നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty മുസ്ലിയാരങ്ങാടിയിൽ സ്കൂൾ വാൻ ചെറിയ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഡ്രൈവർക്കും 12 വിദ്യാർത്ഥികൾക്കും പരിക്ക്. വാൻ തലകീഴായി മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെ മുസ്ലിയാരങ്ങാടി ഒഴുകൂർ റോഡിലാണ് സംഭവം. മൊറയൂർ VHM higher secondary സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ഒരു വശത്ത് നിന്ന് ചെറിയ താഴ്ചയിലേക്ക് വാൻ മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. തലകീഴായി മറിഞ്ഞ വാഹനത്തിൽ നിന്ന് ഓടിക്കൂടിയ നാട്ടുകാരും സമീപത്തെ വീട്ടുകാരുമാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്, രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പ്രാഥമിക വിവരം. പോലീസ് സ്ഥലത്തെത്തി. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.